ഗോവിന്ദ തൃശ്ശൂര് ഞാനിങ്ങെടുക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ പരമപുച്ഛത്തോടെ പരിഹസിച്ചവർ ഇപ്പോൾ ആ സുരേഷ് ഗോപിക്ക് കൈയടിക്കുകയാണ്. വിജയമായാലും പരാജയമായാലും സുരേഷ് ഗോപി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലസൂചനകൾ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കുകയാണ്. വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് BJP. മുൻ വർഷങ്ങളേക്കാൾ വോട്ട് വിഹിതം അതിശക്തമായി തന്നെ കൂട്ടാൻ BJPക്കും സുരേഷ് ഗോപിക്കും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും തൃശൂർ എടുക്കുമെന്ന് സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരെ ഇറക്കിക്കൊണ്ട് ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഒക്കെ BJP നടത്തിയ രാഷ്ട്രീയ തേരോട്ടം ഫലം കണ്ടിരിക്കുന്നു. വിജയം ഒരുപക്ഷെ എല്ലായിടത്തും കൈപ്പിടിയിൽ ഒതുങ്ങിയില്ല എങ്കിൽ പോലും വലിയ വോട്ട് വിഹിതം ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP അടയാളപ്പെടുത്തുന്നത്. പടിപടിയായി വോട്ടുയർത്തുന്ന BJPയുടെ രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് ഇത്തവണ വീണ്ടും ദക്ഷിണേന്ത്യ കണ്ടിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെ BJP പടിപടിയായി തന്നെ കഴിവ് തെളിയിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിൽ നിന്ന് നയിച്ച തിരഞ്ഞെടുപ്പ് കേരളത്തിൽ CPMന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. BJPയെ കെട്ടുകെട്ടിക്കും, BJP account തുറക്കില്ല എന്നൊക്കെ പറഞ്ഞ പിണറായി വിജയനും MV ഗോവിന്ദനും ഇപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ജയിച്ചാലും തോറ്റാലും BJP ഉണ്ടാക്കുന്ന വോട്ട് വിഹിതത്തിലെ വലിയ വർധനയാണ് ഇപ്പോൾ ഇതാ CPMനെ ചോദ്യങ്ങളിലാക്കിയിരിക്കുന്നത്. BJP വലിയ പ്രതീക്ഷയോടെ ദക്ഷിണേന്ത്യയിൽ പ്രത്യേക ഊന്നൽ നൽകി പ്രവർത്തിച്ച തിരഞ്ഞെടുപ്പാണ്. ഏതായാലും BJPയുടെ വോട്ട് വിഹിതത്തിലെ വർധന വലിയ ആത്മവിശ്വാസം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരുവനന്തപുരത്ത് 2 കേന്ദ്രമന്ത്രിമാരെയാണ് BJP ഇറക്കിയത്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ഒപ്പം തൃശൂരിൽ സ്റ്റാർ പോരാട്ടവും, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും. അങ്ങനെ BJP കുറേശ്ശെ കുറേശ്ശെയായി കളം ശരിക്കും കേരളത്തിൽ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് വേണ്ടി തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിച്ചിരുന്നു. ഇത്തവണ വീണ്ടും ഇറങ്ങിയത് ജയിക്കാൻ വേണ്ടി എന്നായിരുന്നു BJP തുടക്കം മുതൽ പ്രചാരണം നടത്തിയത്. ഏതായാലും നടൻ, രാഷ്ട്രീയക്കാരൻ, ഗായകൻ, ടെലിവിഷൻ അവതാരകൻ, കാരുണ്യ പ്രവർത്തകൻ, അങ്ങനെ എല്ലാ മേഖലകളിലും നിറസാന്നിധ്യമാണ് സുരേഷ് ഗോപി. ഏതായാലും തൃശൂരിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ BJP ഉണ്ടാക്കിയിരിക്കുന്ന വലിയ മുന്നേറ്റം വലിയ ആത്മവിശ്വാസമായി മാറിയിരിക്കുകയാണ് NDA ക്യാമ്പുകൾക്ക്. പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കേട്ട സിനിമാ പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു ഒറ്റക്കൊമ്പൻ. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ഒറ്റക്കൊമ്പന്റെ വരവ് വീണ്ടും ചർച്ചയായിരിക്കുന്ന സമയമാണ്. സുരേഷ് ഗോപിയുടെ പുതിയ ചിത്രമാണ് ഒറ്റക്കൊമ്പൻ ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയയിൽ തിരികൊളുത്തിയിരിക്കുന്നത്. നരച്ച താടിയും മീശയുമായി ഒറ്റക്കൊമ്പൻ ലുക്കിലാണ് സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതേ ലുക്കിലുള്ള ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ വൈറലായിരുന്നു. ഏതായാലും ഇതിനിടയിൽ ഒറ്റക്കൊമ്പനായി BJPക്ക് സുരേഷ് ഗോപി മാറുമോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്.